അപ്പം ഞങ്ങൾ christmas tree ഇടാൻ പോവാണ്. ഇതെല്ലാം കഴിഞ്ഞ വർഷത്തെ christmas tree ആണ്. അത് ഒരു വർഷം സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പം ഈ വർഷം ഞങ്ങൾ ഇടാൻ പോവാണ്. നോക്കിയേ, rose tree, then white tree, then പച്ച വൈറ്റും കൂടെ ചേർന്നുള്ള ട്രീ, അതുപോലെ പുൽക്കൂട്, പുൽക്കൂട്ടിൽ വെക്കാൻ വേണ്ടിയുള്ള ആക്സസറീസ്, പിന്നെന്താ ലൈറ്റുകൾ. അപ്പം ഇനി കുറേ ഇനി വേറെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുക്കണം. അപ്പം ഞാൻ ട്രീ സെറ്റ് ചെയ്യട്ടെ, അപ്പം കാണിക്കാം. ഒരു വർഷം ഞങ്ങളെ സൂക്ഷിച്ച ദൈവത്തിന് നന്ദി. അപ്പം ട്രീ ഇടാൻ പോവാം, അല്ല ട്രീ ഒരുക്കാൻ പോവാ, ഇടാനല്ല ഒരുക്കാൻ പോവാ. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് ട്രീ ആണ് ഈ റോസ് ട്രീ. അപ്പം ആദ്യം പച്ച ട്രീ ആണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് പച്ച, വൈറ്റ്. അപ്പം അതിൻ്റെ മോളെ മോളത്തെ തലയാണിത്, കാണിക്കാവേ. അയ്യോ, ഇതിന് ബാക്കി എന്തേ കുഞ്ഞ്? ഞാൻ ഇപ്പൊ വെച്ചല്ലേ ഉള്ളൂ. ആ ആ വെച്ച് വെച്ച് വെച്ച്. ഇതാണോ ഇതാണോ? അപ്പൊ ഇതാണ്, കാണാമോ? ഇതാണ് ഞങ്ങളുടെ പച്ച ട്രീയെ, കാണിക്കാമേ. ഇതാണ് ഇതാണ് ഞങ്ങളുടെ പച്ച ട്രീ. ഓക്കെ, ഇത് പച്ച ട്രീ. അതിനകത്ത് ഓൾറെഡി ഇതിൻ്റെ അസസറീസ് ഒക്കെ ഉണ്ട് കണ്ടോ, നല്ല ഭംഗി. അപ്പം ഇതിനധികം നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ലൈറ്റ് മാത്രം ഇട്ടാൽ മതി. ഇതിങ്ങനെ താഴോട്ട് താഴ്ത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ. സേവാച്ചി അവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് എന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഈ മമ്മി എന്താ ഈ ചെയ്യുന്നെന്നുള്ളതാണ്. സെറ്റ് ചെയ്തിട്ട് പിന്നെ എല്ലാം ഒരുമിച്ച് കാണിക്കാവേ. വേണ്ട, നല്ല ട്രീ, വേണ്ട, അടിപൊളി. അപ്പം ഇത് മാറ്റി വെക്കാണ്, അടുത്ത ട്രീ എടുക്കാം. റോസ് ട്രീ വെച്ചു. ഗൈസ്, ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ പാടാണ്, ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം ഇതാണ് അതിൻ്റെ എന്താ പറയുക സ്റ്റാൻഡ്.
പണ്ടൊക്കെ നമ്മൾ എന്താ ഇവിടൊക്കെ പോയി കാറ്റാടിമരമൊക്കെ പറി വെക്കുമായിരുന്നല്ലേ? വെട്ടി വെക്കിട്ടുണ്ടോ? ഞങ്ങളൊക്കെ കാറ്റാടിമരമൊക്കെ വെക്കുമായിരുന്നേ പണ്ട്. ഇതന്നെ എന്റെയൊക്കെ കൊച്ചിലെ, ഇപ്പോഴല്ല. ഗൈസ്, ഇതൊക്കെ വെക്കാൻ വലിയ പാടാണ്. ഇതിന്റെ അല്ല, ആ ഇതിന്റെ ആണല്ലോ. ഇതാണ് അതിന്റെ തല ഭാഗം. ഇങ്ങനല്ലല്ലോ, ഇങ്ങനല്ലേ വെക്കുക. ഓ, ഇതിനൊരു ഒരു ഒരു എന്താ പറയുന്നത്, ഒരു താക്കോലുണ്ട് കണ്ടോ? കണ്ടോ? ആ താക്കോല് ലൂസാക്കണം. ലൂസാക്കിയാലേ ഇടാൻ പറ്റത്തുള്ളൂ, ഇതിനകത്തോട്ട് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ലൂസാക്കി. വെളി മഴ പെയ്യുന്നുണ്ട്. ലൂസാക്കിയിട്ടുണ്ട്. അപ്പം ഇനി കയറുമോ നോക്കാം. ആ ഗൈസ്, ഫെബാച്ചി കയറി. ഇതിന് കീ ഉണ്ട്. അപ്പൊ ശ്രദ്ധിച്ചോണം കേട്ടോ, ഇതിനകത്തൊരു കീ ഉണ്ട്. അത് ലൂസാക്കിയിട്ട് വേണം ഇത് വെക്കാൻ. കണ്ടോ? അപ്പൊ ഇതാണ് ഞങ്ങളുടെ റോസ്, അയ്യോ സോറി, എന്റെ ഫേവറിറ്റ് ഫെബാച്ചി. ഫെബാച്ചിയുടെ ഏതാ ഫേവറിറ്റ് ഫേവറിറ്റ് ട്രീ? ഇതോ? ആ, ഞങ്ങളുടെ ഫേബാച്ചിക്ക്, ഫേബാച്ചി ഏരിയ അറിയാമല്ലോ അല്ലേ? എന്റെ മരുമക്കൾ, അവൾക്കിഷ്ടമുള്ള ട്രീ പച്ച. ഇത് എനിക്കിഷ്ടമുള്ള ട്രീ. അപ്പം അതിനടുത്ത പാർട്ട് എടുത്തോണ്ട് വരാം. അപ്പം അതിന്റെ മേളിലുള്ള പാർട്ട് ഇതാണ്. അപ്പം അത് ഫിറ്റ് ചെയ്യാൻ പോവാം. എന്തിയേ, ഇതിനകത്തൊരു കമ്പി ഉണ്ടല്ലോ. സക്സസ്. കണ്ടോ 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 കണ്ടോ? എനിക്കിങ്ങനെ ട്രീ ഒക്കെ ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പണ്ട് മുതലേ. അപ്പം രണ്ടാമത്തെ ട്രീ സെറ്റ് ആയിട്ടുണ്ട്, റോസ് ട്രീ. അത് മാറ്റി വെക്കുവാണേ. ഓക്കെ, മാറ്റി വെച്ചു. ഇനി അടുത്ത ട്രീ വൈറ്റ് ട്രീ. അപ്പം ഇത് വൈറ്റ് ട്രീ. ഇതിന്റെ സ്റ്റാൻഡ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിനും ഉണ്ട് ഒരു താക്കോല്. ഓ, ഇതിന് രണ്ട് മൂന്ന് താക്കോലാണ് കേട്ടോ. ഒന്നും രണ്ടും ഒന്നും അല്ല, മൂന്ന് താക്കോല് കണ്ടോ? അടിപൊളി. ഇങ്ങനാണേ, ഇങ്ങനാണ് വെക്കുന്നത്. അപ്പം ഈ താക്കോല് ലൂസാക്കി വെച്ച് നോക്കാം. ഇതാണ് ആദ്യം വെക്കുന്നത്. ഇല്ല, താക്കോല് ലൂസാക്കണം.
എൻ്റെ മകൻ വന്നു ഗൈസ് ഓഫീസിൽ നിന്ന്. മഴ വെളിയിൽ. അപ്പം ഇത് വെച്ച് നോക്കട്ടെ കയറുമോന്ന്. ഹായ്, കേറി. എന്നിട്ടിതാ മുറുക്കി കൊടുക്കുക. മുറുക്കി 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 വെച്ചു. ഗൈസ്, എൻ്റെ മകൻ വന്നു ഓഫീസിൽ നിന്ന്. വരൂ. ഇത് കഴിഞ്ഞ വർഷം നല്ലതല്ലേ? നിനക്ക് ഇതിനകത്ത് ഏത് ട്രീ ആണ് ഇഷ്ടം പറയൂ? പിങ്ക്. ആ, ഫേബാച്ചിക്ക് പച്ച. അപ്പോൾ കഴിഞ്ഞ വർഷം ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇത് സെറ്റ് ചെയ്തു. എന്നിട്ട് ഇതിങ്ങനെ വിടർത്തുക. കണ്ടോ, നല്ല മഴയുണ്ട് ഔട്ട് സൈഡിൽ. അയ്യോ സോറി ഏട്ടാ, ഇതല്ല ഇതിന്റെ പാർട്ട്, അടുത്തത് ഇതാണ്. ഇതാണ് അതിൻ്റെ. ഓ, ഇത് ഇതാണ് ലാസ്റ്റ് പാർട്ട്. സച്ചിനെ, ഇതല്ലല്ലോ സച്ചിനെ, ഇതല്ലേടാ താഴെ വരേണ്ടത്. ഓ ഗൈസ് തെറ്റിപ്പോയി, ഇതാണ് താഴെ വരേണ്ടത്. ഓക്കെ, അപ്പൊ ഇനി ഇളക്കണം. ഇളക്കാൻ ഭയങ്കര പാട്. വെച്ച് നോക്കാം. ആ, അതായിരുന്നു കറക്റ്റ്. അപ്പൊ ഇത് മോ മേളത്തെ നോക്കിയോണേ. ആ, കേറി. അപ്പം വൈറ്റ് തീ. അപ്പം മൂന്ന് ട്രീയും വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇത് ഒന്നാം പാട്ടാണ്. അസസറീസൊക്കെ നാളെ. ഓക്കെ, ഇനി ഞങ്ങൾക്ക് ഇന്നൊരു സ്ഥലത്ത് പോകണം. പാട്ട് പാടാൻ വരുന്ന ഞങ്ങളുടെ വീട്ടിലല്ല, എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും ബ്രദറും താമസിക്കുന്ന വീട്ടിലെ പാട്ട് പാടാൻ വരുന്നത് ഞങ്ങളുടെ പള്ളിക്കാർ. അപ്പം അവിടെ പോകണ്ടേ? അപ്പം ഇത് നാളെ ചെയ്യും. ഓക്കെ, അപ്പം ഇപ്രാവശ്യം ഞങ്ങൾക്ക് മൂന്ന് ട്രീ ഉണ്ട്. ആ, കരോള് കരോള് പാട്ടെന്ന് പറഞ്ഞാൽ കരോള്. ഇവിടെ ഞങ്ങളുടെ ഫേബാച്ചിരുന്ന് കഴിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിരിക്കുക. ഒരുങ്ങിയില്ലോ ഗൈസ്? ഇനി ഒരുങ്ങിയിട്ടൊക്കെ കാണിക്കാം. അപ്പം ഇതാണ് ഞങ്ങളുടെ ട്രീ. ഈ വർഷത്തെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ മൂന്ന് ട്രീ. ഇനി ഞങ്ങൾ ട്രീ വാങ്ങുമോന്ന് എനിക്കറിയത്തില്ല, അതെൻ്റെ ഹസ്ബൻഡിനെ അറിയത്തുള്ളൂ. ചിലപ്പം ഒരു ട്രീ കൂടെ വാങ്ങിച്ചെന്നിരിക്കും.